തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Valanchery നഗരസഭാ പരിധിയിൽ മീമ്പാറയിൽ ഡെങ്കിപ്പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് അധികൃതർ പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടങ്ങി. ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെയും ആരോഗ്യവകുപ്പിന്റെയും നേതൃത്വത്തിൽ നഗരസഭയുടെ സഹകരണത്തോടെ പ്രദേശത്ത് ഫോഗിംഗ് നടത്തി.
ഒമ്പത് കേസുകളാണ് ഇവിടെ, അതായത് ഈ ഒമ്പത് ആൾ സ്ഥിരതാമസക്കാരായിട്ട് ഒമ്പത് ആളുകളാണ് നമ്മുടെ ഈ വാർഡ് ഏഴിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ടോട്ടലി പതിനഞ്ച് പേര് അല്ലേ? ആ പതിനഞ്ച് പേരാണുള്ളത്. അപ്പോൾ ഒന്ന് രണ്ട് കേസുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്നാണ് വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ഇത് സ്പ്രെഡായിട്ടുള്ളത്. ഇപ്പോൾ വാർഡിലെ ആശാ വർക്കർ പിന്നെ നമ്മൾ വാർഡ് ഗ്രൂപ്പുകളിലൂടെ ആളുകൾക്ക് ഇതിൻ്റെ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ചിരട്ടയിലും അതുപോലെ തന്നെ ചെടിച്ചട്ടികളിൽ ഫ്രിഡ്ജിൻ്റെ ബാക്കിലൊക്കെ ആയിട്ട് വെള്ളം നിൽക്കുന്നത്, അതുപോലെ തന്നെ പരിസ് പരിസരം വളരെ വൃത്തിയായിട്ട് കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ആശാ വർക്കേഴ്സ് വീടുകളിൽ കയറിയിറങ്ങിയിരുന്നു. പക്ഷെ എന്നാൽ പോലും അതിൻ്റെ സോഴ്സ് അവർക്ക് അവിടെയൊന്നും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഇന്നലെ നമ്മൾ ഈ പരിസരത്ത് റിപ്പോർട്ടുകൾ അനുദിനം വർദ്ധിക്കുന്നത് കണ്ടപ്പോൾ ഇന്നലെ നമ്മുടെ പി എച്ച് സിയിലുള്ള ഹെൽത്ത് വിഭാഗം അവരെല്ലാം കൂടെ വന്ന് അന്വേഷണത്തിലാണ് നമ്മുടെ ഈ സ്വകാര്യ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തായിട്ടും അതിന് തൊട്ട് പിറകിലുള്ള ക്വാർട്ടേഴ്സിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ടാണ് ഇതിൻ്റെ ഒരു ഉറവിടം കാണാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ആളുകളിലേക്ക് സ്പ്രെഡ് ആവാതിരിക്കാൻ വേണ്ടി ഇന്ന് തന്നെ അവർ അതിൻ്റെ ഫോഗിംഗ് മെഷീൻ കൊടുന്ന് അതിന് ചുറ്റും ഈ ഏരിയ മൊത്തം കവർ ചെയ്തുകൊണ്ട് ഫോഗിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന അണുനശീകരണ പ്രവർ ഈ കൊതുക് സ്പ്രെഡ് ചെയ്യാതിരിക്കാനുള്ള മാർഗങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മീമ്പാറയിൽ ഒൻപത് പേർക്കാണ് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത്. മൂന്ന് അതിഥി തൊഴിലാളികൾക്കും രോഗബാധയുണ്ടായി. അതിഥി തൊഴിലാളികളുടെ വാസസ്ഥലങ്ങളിലും ആരോഗ്യവകുപ്പ് അധികൃതർ പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടങ്ങി.
നമ്മൾ ഡെയിലി സോഴ്സ് റിഡക്ഷനും വെക്ടർ സർവേയും, അതായത് കൊതുകിൻ്റെ ഉറവിട നശീകരണ പ്രവർത്തനങ്ങൾ നമ്മൾ ഫീൽഡ് സ്റ്റാഫ്, പിന്നെ J H I, J P H N, ASHA workers ഇവരെല്ലാം യോജിപ്പിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അതിൻ്റെ അതുപോലെ തന്നെ എല്ലാ വീടുകളിലെ റൂമുകളിൽ ഹിറ്റ് ഉപയോഗിച്ച് I S S ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഇന്ന് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഫോഗിങ് ഫോഗിങ് നടത്തുന്നത്, പുകയ്ക്കുന്നത്. ഇപ്പം അപ്പം ഇതിനി പത്ത് ദിവസം കഴിഞ്ഞ് അടുത്ത റൗണ്ടായിട്ട് ഒന്നുകൂടെ ചെയ്യും. അതിന് അതിലേക്ക് നമുക്ക് പൂർണ്ണമായിട്ട് കൊതുകിനെ നിയന്ത്രിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ. ഈ ലൊക്കാലിറ്റിയിൽ രണ്ട് മിഷൻ ഉപയോഗിച്ച് റൗണ്ടായിട്ട് ചെയ്തെടുക്കുന്നത്.
തൊഴിലാളികളുടെ വാസസ്ഥലങ്ങളിലും പാതയോരങ്ങളിലുമാണ് ഫോഗിംഗ് നടത്തിയത്. News bureau, Valanchery.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.